എവറി സിനിമ സംസാരിക്കുന്നതാണ് പകൽമാന്യന്മാരെ കുറിച്ചും രാത്രി 11:30 കഴിഞ്ഞ് ലൈറ്റ് ഓഫ് ആയതിനു ശേഷം കാണിക്കുന്ന തമാശകളില്ലേ, ഇല്ലേ? നമുക്ക് വീടിന് ബെഡ്റൂമിലേക്ക് കയറിയാൽ നമ്മൾ ലൈറ്റ് ഓഫ് ആക്കണീന്ന് പറയാം. നീ കല്യാണം കഴിച്ചോ?
ഇല്ല ഇല്ല,
ഇനി നമ്മൾ ലൈറ്റ് ഓഫ് ആക്കാൻ മറന്നാൽ നമ്മളോട് നമ്മുടെ ഭാര്യ പറയും, നീ കേക്കടാ, നീ കേക്ക്, ഞാൻ ധൈര്യമായിട്ട് പറയല്ലേ.
കല്യാണം നമ്മളിപ്പോഴും പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യുമെന്നൊരു പേടിയുണ്ടായിരുന്നു.
ചോദ്യത്തിന്റെ ഉത്തരവൊക്കെ നീ തന്നെ പറഞ്ഞു.
അല്ല, ഉണ്ടായിരുന്നു എന്ന് ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്.
ഇല്ല, അതിനിടയ്ക്ക് നീ ഉത്തരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
അപ്പച്ചൻ അത് ശ്രുതി ഇങ്ങനെ ഇരുന്നിട്ട് ഒരു മസാജ് എടുത്താൽ നമ്മൾ മാറിപ്പോകും എന്ന് പറഞ്ഞൊരു സാധനമില്ലേ, മൊത്തം വൈറലായി. നിങ്ങളൊരു മസാജ് എടുക്കൂ, അത് കഴിയുമ്പോൾ നിങ്ങൾ ഷേപ്പ് തന്നെ മാറിപ്പോകുന്ന ശ്രുതി ഒരു അടി അടിച്ചു. അതെന്ത് ഷേപ്പ് മാറിപ്പോകുന്നു?
നമ്മളിങ്ങനെ കണ്ടിന്യൂസ്ലി ഇരിക്കുമ്പോൾ നമ്മുടെ സ്പൈൻ ഇങ്ങനെയല്ല ഇരിക്കേണ്ടത് യഥാർത്ഥമായിട്ട് as a human being.
Sir, അതുപോലെ തന്നെ ഇപ്പം അഡൽട്ട് സോഷ്യൽ സർട്ടിഫിക്കറ്റിനോട് മലയാളികളുടെ ഒരു മനോഭാവമുണ്ട്. ഇപ്പം എക്സാമ്പിൾ, ഇപ്പം ഒരു 2 മാസം മുന്നേ ഞങ്ങളൊരു പടത്തിന്റെ തിയേറ്റർ വിസിറ്റിന് പോയി. അപ്പോൾ ആ സമയത്തായാലും ആർട്ടിസ്റ്റിന്റെ മുഖത്ത് നോക്കി ഒരാൾ പറഞ്ഞ കാര്യമാണ്, അതായത് അഡൽട്ട് സോഷ്യൽ സർട്ടിഫിക്കറ്റ് കിട്ടിയ പടം ഒന്ന് ആലോചിക്കണം. ആർട്ടിസ്റ്റിന്റെ മുഖത്ത് നോക്കി ഒരാൾ പറഞ്ഞ കാര്യമാണ്, അഡൽട്ട് സോഷ്യൽ സർട്ടിഫിക്കറ്റ് കിട്ടിയ ഒരു പടത്തിന് എങ്ങനെ കുട്ടികളെ കൊണ്ടുവരും? അയാൾ ഭയങ്കര റൂഡായിട്ടാണ് ചോദിക്കുന്നത്, ഈ പടമൊക്കെ എങ്ങനെ പിള്ളേരെ കാണിക്കുമെന്ന്.
അല്ല, നമുക്ക് അതായത് ഓരോ മനുഷ്യരുടെ, ഒരു മനുഷ്യനെ ഒരു കാര്യത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളതിനെ അങ്ങനെ കാണരുതെന്നോ, ഓരോ മനുഷ്യനും ഓരോ തരത്തിലാണ് ഓരോ കാര്യങ്ങളെ കാണുന്നത്. അത് വളരെ പേഴ്സണലാണ്, വളരെ ഇൻഡിവിജ്വലാണ്. അപ്പോൾ ഒരാൾക്ക് തോന്നുകയാണ് ഈ കണ്ടത് ശരിയല്ല എന്നാണ് അയാളുടെ പേഴ്സ്പെക്റ്റീവിൽ അയാൾക്ക് തോന്നുന്നെങ്കിൽ അയാളുടെ വ്യക്തിത്വത്തിൽ അങ്ങനെയാണ് തോന്നുന്നെങ്കിൽ അതിന് തെറ്റ് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. മറ്റൊരാൾക്ക് വേറെ രീതിയിലായിരിക്കും. അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മനുഷ്യന്മാരാണല്ലോ. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മനുഷ്യന്മാർ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതിയിലായിരിക്കും കാഴ്ചകളെ കാണുക. ഇതിനെ നമുക്കൊരു പോയിന്റിൽ എത്തിക്കാൻ ഭയങ്കര പാടായിരിക്കും.
സിനിമയിലേക്ക് എത്തി ഷോട്ടുകൾ പറയുമ്പോഴായിരിക്കും കുറച്ച് എന്താ പറയുക, വൾഗാരിറ്റി ഉള്ള സീനുകളുണ്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ ഹാൻഡ് ജോബ് സീൻസ് കുറച്ചുണ്ടെന്ന് പറയുന്നു. സോ അങ്ങനത്തെ സീനുകളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ചേട്ടൻ്റെ ക്യാരക്ടർ ഒരു ക്രുവാലിറ്റി ഇഷ്ടപ്പെടുന്ന ഒരു ആള്, ആ ഒരു ക്യാരക്ടറൊക്കെ പെട്ടെന്ന് സീനിൽ കേട്ട് കഴിയുമ്പോൾ എങ്ങനെയാണ് ആ ഒരു ഇപ്പൊ പ്രേക്ഷകര് മലയാളം ഓഡിയൻസിന്റെ മൈൻഡ് സെറ്റ് പലതും പല രീതിയിലാണല്ലോ. നമ്മളിപ്പോഴും പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യുമെന്നൊരു പേടിയുണ്ടായിരുന്നു.
ചോദ്യത്തിന്റെ ഉത്തരവൊക്കെ നീ തന്നെ പറഞ്ഞു.
അല്ല, ഉണ്ടായിരുന്നു എന്ന് ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്.
ഇല്ല, അതിനിടയ്ക്ക് നീ ഉത്തരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ നമ്മുടെ ജനമല്ലേ, അല്ലേ? ഞാനും ആ ജനത്തിൽപ്പെടുന്ന ആളാണ്. ഇപ്പം ഈ ക്യാരക്ടർ ചെയ്തില്ലെങ്കിൽ ഞാനും ആ പ്രേക്ഷകനല്ലേടാ. അപ്പം സ്വാഭാവികമായിട്ടും എനിക്ക് ചെയ്യാവുന്നത് ഒരു പെർഫോമർ എന്നുള്ള നിലയ്ക്ക് ക്യാമറയുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നു. ആ മുമ്പിൽ നിൽക്കും എന്നുള്ളല്ലോ. എനിക്ക് മുമ്പ് നല്ല കൃത്യമായ ബ്രീഫ് കിട്ടി, വൺ ഡേ കൃത്യമായ ഒരു ബ്രീഫ് കിട്ടി. ഞാൻ വീട്ടിൽ പോയി തിരിച്ചു വന്ന് സ്ക്രീൻ പ്ലേ നല്ലപോലെ പറഞ്ഞു തന്ന് ഞാൻ ചെയ്യേണ്ട സീൻസ് കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്ത് എൻ്റെ കോ ആർട്ടിസ്റ്റ് ശ്രുതിയായിട്ട് ആ ഡയലോഗ്സ് കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് എവറി ടൈം ഷൂട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് പെട്ടെന്ന് വന്നു നീ ചെയ്തോ എന്ന് പറയല്ല. നമുക്ക് ഈക്വൽ നല്ലപോലെ ഫ്രീഡം തരുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയുള്ള സിനിമകൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സിനിമയ്ക്കാണ് ഈ അടുത്ത കാലത്ത് സിനിമ റിലീസ് ചെയ്തതിന് ശേഷം വീണ്ടും റിവ്യൂ വരെ വന്നതിന് ശേഷം ഒരു മൂന്നാം ദിവസം നമ്മൾ വീണ്ടും ആ സിനിമയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ ധൈര്യം കാണിക്കുന്ന ഒരു സംവിധായകൻ ഉണ്ടാവുന്നത്. മലയാളത്തിൽ വേറെ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ചോദിക്കൂ ഞാൻ പറയാം എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്ന ഒരു സംവിധായകൻ എനിക്കറിയില്ല. അതും അതിനൊരു കാരണം കൂടി ഷൈൻ പറഞ്ഞല്ലോ. ഇതൊരു അഡൽട്ട് കോമഡി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയെങ്കിലും റിവ്യൂ പറയുന്നിടത്ത് നമുക്ക് കാണാം പല ആൾക്കാരും റിവ്യൂ മിണ്ടാതിരിക്കണം. കാരണം എനിക്ക് ഉറപ്പുണ്ട്, ഇതിൽ നല്ല രസമുള്ള റിവ്യൂസ് പറഞ്ഞവരെല്ലാം അവരുടെ റിവ്യൂവിന്റെ കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഈ സിനിമയെ പറ്റി അഭിപ്രായം ഇതെന്തോന്നറിയെന്ന് ചോദിക്കുന്ന ആൾക്കാർ ശരിക്കും അങ്ങനെ ചോദിക്കുന്നവരുടെ എണ്ണം കൂടിയാൽ എബ്രിഡ് ഷൈൻ്റെ സിനിമ സക്സസ് ആയി എന്നർത്ഥം. എബ്രിഡ് ഷൈൻ്റെ സിനിമ സംസാരിക്കുന്നതാണ് പകൽമാന്യന്മാരെ കുറിച്ചും രാത്രി 11:30 കഴിഞ്ഞ് ലൈറ്റ് ഓഫ് ആയതിനു ശേഷം കാണിക്കുന്ന തമാശകളില്ലേ, അല്ലേ? നമുക്ക് വീണ്ടും ബെഡ്റൂമിലേക്ക് കയറിയാൽ നമ്മൾ ലൈറ്റ് ഓഫ് ആക്കണീന്നാ പറയാ. നീ കല്യാണം കഴിച്ചോ?
ഇല്ല,
ഇല്ല.
ഇല്ല, കഴിച്ചിട്ടില്ല.
ഇനി നമ്മൾ ലൈറ്റ് ഓഫ് ആക്കാൻ മറന്നാൽ നമ്മളോട് നമ്മുടെ ഭാര്യ പറയും, നീ കേക്കടാ, നീ കേക്ക്, ഞാൻ ധൈര്യമായിട്ട് പറയല്ലേ, അല്ലേ?
കല്യാണം.
ബെഡ്റൂമിലേക്ക് കയറിയ ഉടനെ ലൈറ്റ് ഓഫ് ആക്കാൻ പറയുന്ന ഭർത്താക്കന്മാർ നമുക്കുള്ളത് നമ്മുടെ നാട്ടിൽ പ്രധാനമായിട്ടുള്ളത് അല്ലേ? ആ, നിനക്കറിയില്ല, സോറി, നീ അതറിയണം. ഓക്കെ, അപ്പോൾ നമ്മളുടെ സിനിമ ഡിസ്കസ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള നമ്മുടെ പ്രിട്ടൻഷ്യസ് ആയിട്ടുള്ള, പറഞ്ഞല്ലോ, മാസ്ക് വെച്ചിട്ടുള്ള കുറേയേറെ സ്ത്രീകളാണ് അവരവരുടെ പ്രൊഫഷൻ ഏറ്റെടുത്തവരുണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ഞാനിന്ന് ബ്രിഷനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആദാമിന്റെ വാരിയെല്ല് എന്നൊരു ഗംഭീര സിനിമ മലയാളത്തിൽ വന്നിട്ടുണ്ട്. ആ സിനിമയുടെ ക്ലൈമാക്സ് ഓർക്കുന്നുണ്ടോ? ഫോർത്ത് വാൾ പൊളിച്ചു പോകുന്ന നായികമാരാണ് ആ സിനിമയിൽ. ഒരു ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള ഫിലിമാണത്. ആ സിനിമയുടെ ക്ലൈമാക്സ് അങ്ങനെയാണ്. അപ്പോൾ ഈ സിനിമയിൽ വളരെ ബോൾഡായിട്ട് വളരെ ധൈര്യമായിട്ട് ഈ സിനിമയിലേക്ക് അഭിനയിക്കാൻ നിനക്ക് ചിന്തിക്കാൻ പറ്റുമോ? അഡൽട്സ് ഓൺലി സിനിമ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ അനൗൺസ് ചെയ്തിട്ട് മേജർ രവിയെ പോലൊരു സംവിധായകൻ, അമിതാഭ് ബച്ചനെ വെച്ച് പടം ചെയ്തിട്ടുള്ള ആളാണ് മേജർ രവി. ഓഫ് കോഴ്സ് അതിനൊക്കെ ശേഷം ദിനേശ് പ്രഭാകർ ഓഫ് കോഴ്സ് ഇവിടെ വരാത്ത പല ആൾക്കാരുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും ഞങ്ങളൊക്കെ മറ്റു പല പടങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഒരു സിനിമയുടെ പ്രൊമോഷൻ, അതിനുശേഷം അതിന്റെ റിവ്യൂ, അത് കഴിഞ്ഞിട്ട് പ്രസ് മീറ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളോട് സംസാരിക്കാൻ വന്നിവിടെ ധൈര്യമായിട്ടിരിക്കുക. ഒരു 10 വർഷം മുമ്പ് സങ്കല്പിക്കാൻ പറ്റുമോ അവിടെ എ സർട്ടിഫിക്കറ്റ് കിട്ടിയ പടത്തിന്റെ ആൾക്കാർ നേരത്തെ നിങ്ങൾ സംസാരിക്കുന്നത്? അപ്പോൾ ഇത് ഡിസ്കസ് ചെയ്യുന്ന വിഷയമാണെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളൊക്കെ വളരെ ഒരു രീതിയിൽ മറ്റു രീതിയിൽ നമ്മൾ പ്രിട്ടൻഷ്യസ് ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു സിനിമ ഉണ്ടാവേണ്ടി വരുന്നത്, ഇങ്ങനൊരു സബ്ജക്ട് ഡിസ്കഷൻ ആവുന്നത്. എനിക്ക് തോന്നുന്നില്ല ലോകത്തിലൊരിടത്തും ഈ സ്പായെ ബേസ് ചെയ്തിട്ടുള്ള ഇത്തരത്തിലൊരു സിനിമ ഉണ്ടായിട്ടില്ല. ചില കുറേയേറെ പേരുടെ സ്പെക്കുലേഷൻസ് ഉണ്ട്, മുൻവിധികളുണ്ട്, മുൻധാരണകളുണ്ട്. എന്നാൽ അവർക്ക് അവരുടെ ഉള്ളിലേക്ക്, എനിക്ക് പേഴ്സണലി പോലും നമ്മളുടെ ഉള്ളിലേക്ക് നോക്കാൻ പറ്റി, ഞാൻ എങ്ങനെയുള്ള ആളാണ് എന്നെനിക്ക് കൂടി പേഴ്സണലി ആലോചിക്കാൻ പറ്റി. ഈ സിനിമയെ പറ്റി, ഈ സിനിമയുടെ ഡിസ്കഷൻ കഴിഞ്ഞ് ഇതിന്റെ പെർഫോമൻസ് എല്ലാം കഴിഞ്ഞ് ഞാൻ പോയിരുന്ന് ആലോചിച്ചു. മറ്റൊരു സിനിമയ്ക്ക് ഇത്രയും ഡിസ്കസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഒരു സിനിമ, നേരത്തെ ഷൈൻ പറഞ്ഞതുപോലെ ഒരു സിനിമ കഥ നമ്മൾ പറഞ്ഞു പോയി. ഞാനും 10-80 പടങ്ങളിൽ ചെറിയ ചെറിയ റോളുകൾ അഭിനയിക്കുന്നുണ്ട്. കുറച്ച് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് എനിക്ക് പുതിയതാണ്.
എബ്രിഡ് സാർ, ഇപ്പോൾ എല്ലാ സിനിമ മേക്കേഴ്സ് ആയാലും റൈറ്റേഴ്സ് ആയാലും അവർ പറയും ഞാൻ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി റെഫറൻസ് എടുത്ത് ഇത്ര വർഷം പോയി, അല്ലെങ്കിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പോയി എന്നൊക്കെ പറഞ്ഞു. ഈ ഒരു സിനിമയിലാണെങ്കിലും ഒരു സംവിധായകനെ കുറിച്ച് പറയുന്നുണ്ട്. സോ ഈ ഒരു സ്പാ അല്ലെങ്കിൽ ഹാപ്പി എൻഡിങ് ഇത് ചെയ്യുന്നൊരു സ്പായിലേക്കുള്ള റെഫറൻസുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തൊരു സിദ്ധാർത്ഥേട്ടൻ്റെ ക്യാരക്ടറായിട്ടുള്ളൊരു ഇതെങ്ങനെയാണ്?
ഞാൻ സ്പാകളിൽ പോയി സംസാരിച്ചിരുന്നു. പക്ഷേ ഹാപ്പി എൻഡിങ് എന്നൊക്കെ പറയുന്നത് ഹിയർസേ ആണ്. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്. മോനെ പോലെ തന്നെ ഞാൻ കേട്ട കഥകളാണത്. ഞാൻ കേട്ട കഥകൾ അതിനകത്ത് ഇമ്പ്ലിമെൻ്റ് ചെയ്തെന്നേ ഉള്ളൂ. അല്ലാതെ പോയ സ്പാകളിൽ ഹാപ്പി എൻഡിങ് ഉണ്ടായിരുന്നെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ കഥകൾ കേൾക്കുമല്ലോ, നമ്മൾ ഓരോരുത്തർ ചോദിക്കുമ്പോൾ, നമ്മൾ ഓരോരുത്തർ പറയുമ്പോൾ പറയുമല്ലോ.
എന്തായാലും
അപ്പം ഇങ്ങനെയുള്ള കഥകൾ കേട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ ഈ സിനിമയിൽ ഇത്തരത്തിലുള്ള ഒന്ന് കാണിച്ചില്ലായിരുന്നു. സത്യത്തിൽ ഇവിടുത്തെ ഒരു സ്പായുടെ കഥ കാണിക്കുന്നു. തുടക്കം തൊട്ട് ഒടുക്കം വരെ ഞാനൊരു വെൽനസ് പരിപാടി ആണ് കാണിച്ചിരുന്നതെങ്കിലോ. അത് ആ സിനിമ അങ്ങനത്തെ ഒരു സിനിമയാണ്. അങ്ങനെയാണ് ആ സിനിമ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ അശ്വന്ത് പറഞ്ഞൊരു കാര്യമാണ്, ഈ പടത്തിനൊരു കഥയില്ലാത്ത കഥയാണ് ഈ പടം എന്നുള്ളത്. അങ്ങനെ പുള്ളി അല്ലാണ്ട് തന്നെ പറയുന്നുണ്ട് സാറിൻ്റെ ഒരു വലിയൊരു ഫാനാണെന്ന്. സ്റ്റിൽ ഇതുപോലെ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുന്നതിനെ പറ്റി സാറിന് എന്താ തോന്നുന്നത്?
അശ്വന്ത് ഒരു ഹേറ്റും സ്പ്രെഡ് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. വളരെ റെസ്പെക്റ്റ്ഫുള്ളിയാണ് അശ്വന്ത് സംസാരിച്ചത്. ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിലും ആ സിനിമയോടും വളരെ റെസ്പെക്റ്റോടുകൂടിയാണ് അശ്വന്ത് സംസാരിച്ചത്. കഥയില്ലെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ആ കഥയില്ല എന്ന് പറഞ്ഞത് ഈ സ്ട്രെയിറ്റ് നരേറ്റീവിലൂടെ ചിലപ്പോൾ അത് ആലോചിച്ചാൽ എനിക്ക് തന്നെ കഥ പറയാൻ ബുദ്ധിമുട്ടാണ്. അപ്പം എന്നോട് പറയും ഈ സിനിമയുടെ കഥ പറയാൻ പറഞ്ഞാൽ സ്ട്രെയിറ്റ് അതിൻ്റെ ഒരു അത് തിരക്കഥയാണ് ആ സിനിമയുടെ. Scene to scene to scene കോർത്ത് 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 പോകുന്ന ഒരു തിരക്കഥയാണ്. ആ തിരക്കഥ ഒരു സിനിമയ്ക്ക് ഇന്ന രീതിയിൽ കഥ പറഞ്ഞുകൊള്ളാൻ നിർബന്ധമില്ല. ഇത് ഈ രീതിയിലായിരിക്കണം സിനിമയുടെ കഥ പറയേണ്ടതെന്നുള്ളത് നിയമമില്ല.
സവി, ഞാനൊരു കാര്യം കൂടി പറയാം. നമ്മൾ സ്പായിൽ വേറൊരു പെർസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ, from the female side of perspective, നമ്മളൊരു സൊസൈറ്റിയിൽ ഇപ്പോൾ ഇത്രയും തോളം ഒരു 12-13 ക്യാരക്ടേഴ്സ് സ്പായിലേക്ക് വരുന്നു. ഇവിടുത്തെ ഈ പെണ്ണുങ്ങൾ, ഇവിടെ ജോലി ചെയ്യുന്ന, ഈ സ്പായിൽ ജോലി ചെയ്യുന്ന പെണ്ണുങ്ങൾ, അവരാണ് ഡിസിഷൻ മേക്കേഴ്സ്. അതായത് ചിലവർ വന്ന് ചോദിക്കുന്നു ഹാപ്പി എൻഡിങ് ഓർ not, അങ്ങനെ ചോദിക്കുന്നു. ചിലവർ ചില മസാജ് ചെയ്യുന്ന പെൺകുട്ടികൾ ഡിസൈഡ് ചെയ്യുന്നു ഓക്കെ ശരി, അല്ലെങ്കിൽ ചിലവർ ഡിസൈഡ് ചെയ്യുന്നു പറ്റില്ല സാർ, ഞാൻ കംഫർട്ടബിൾ അല്ല. ടുവേർഡ്സ് the എൻഡും നമ്മുടെ ഇപ്പോൾ കുക്കി ആൻഡ് റിയയുടെ റിലേഷൻഷിപ്പ്, ഓക്കെ, മാത്തുച്ചായൻ്റെയും പിന്നെ റിയ എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ റിലേഷൻഷിപ്പ്. ഓക്കെ, ഞാൻ പറയാം.
സിനിമയുടെ കഥയായില്ല.
ഓക്കെ, അത് വിട്ടോളൂ. ഞാൻ പറഞ്ഞു വന്നത്, അതായത് ഈ സ്പായിൽ ഈ പെണ്ണുങ്ങൾക്ക് ആണ് അൾട്ടിമേറ്റ് പവർ. അതായത് ഈവൻ ഒരു 20 years ago.
ഞാൻ ഒന്നുകൂടെ വിശദീകരിക്കാം. സുസൂക്കി പലപ്പോഴും പറഞ്ഞു വരുന്ന മറ്റേ പത്രസമ്മേളനത്ത് ശ്രുതി ഇങ്ങനെ ഇരുന്നിട്ട് ഒരു മസാജ് എടുത്താൽ നമ്മൾ മാറിപ്പോകും എന്ന് പറഞ്ഞൊരു സാധനമില്ല, മൊത്തം വൈറലായി. നിങ്ങളൊരു മസാജ് എടുക്കൂ, അത് കഴിയുമ്പോൾ നിങ്ങൾ ഷേപ്പ് തന്നെ മാറിപ്പോകുന്ന ശ്രുതി ഒരു അടി അടിച്ചു. അതെന്ത് ഷേപ്പ് മാറിപ്പോകുന്ന?
നമ്മളിങ്ങനെ കണ്ടിന്യൂസ്ലി ഇരിക്കുമ്പോൾ നമ്മുടെ സ്പൈൻ ഇങ്ങനെയല്ല ഇരിക്കേണ്ടത്. യഥാർത്ഥമായിട്ട് ആസ് എ ഹ്യൂമൻ ബീങ് നേരെയാണ് ഇരിക്കേണ്ടത്. പക്ഷേ because of our job ചിലവർ കമ്പ്യൂട്ടേഴ്സിൽ ഫുൾ ടൈം ഇരുന്ന് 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 അവരുടെ സ്പൈൻ കേടാവും. എൻ്റെ mother in law has scoliosis. ഇതൊക്കെ എങ്ങനെയാണ് റെക്ടിഫൈ ചെയ്യുന്നത്?
ഷേപ്പ് മാറുന്ന മസാജ് ചെയ്ത് കഴിയുമ്പോൾ ഷേപ്പ്
വാച്ച് ഓവർ the years. അതെ, അത് ജസ്റ്റ് ഒന്ന് സ്പായിൽ പോയിട്ട് മസാജ് ചെയ്തിട്ടല്ല, അതിന് you have to go to a doctor, ഒരു ആയുർവേദിക് മസാജ്. ലൈക്ക് സർ, അന്ന് ഞാൻ പറഞ്ഞില്ലേ സർ?
അതാണ് എനിക്ക് കുറേ പേര് അയച്ചു, നീ മസാജ് ചെയ്ത ഷേപ്പ് മാറുമെന്നാണല്ലോ നിങ്ങളുടെ ശ്രുതി പറയുന്നത്, അത് എങ്ങനെ ഷേപ്പ് മാറുന്നതെന്ന് ചോദിച്ചു.
സർ, ഇതാ കമന്റ് അടിച്ച പോലെ ആയിപ്പോയി. ഒന്നും കാണാതെ ഒന്നും അറിയാതെ വെറുതെ പറയുന്നേ. ഞാൻ പറഞ്ഞ കോണ്ടെക്സ്റ്റ് അവർ മനസ്സിലാക്കാതെ അതൊരൊറ്റ പോയിന്റ് എടുത്ത് ചോദിച്ചാൽ ഞാനിപ്പോൾ എന്താ പറയുക? ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മുടെ ക്യാമറമാൻ ആയാലും ശരി, നിങ്ങൾ എത്ര ഇന്റർവ്യൂസ് ചെയ്യും, ഇങ്ങനെ ഒരു പൊസിഷൻ ഇരിക്കും, സാറും ഇരിക്കും, ഞാനും ഇരിക്കും. അപ്പോൾ നമ്മുടെ ബോഡി അത് യൂസ് ടു ആയിട്ട് ചിലപ്പോൾ ക്രുക്കഡ് ആവും, ചിലപ്പോൾ അവിടെ വേദനിക്കും, ഇവിടെ വേദനിക്കും. ഒരു 40 വയസ്സായ മുകളിൽ എല്ലാവർക്കും കുറച്ച് വേദന അവിടെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ മസാജ് എടുത്താൽ ആ വേദന പോവും. അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ മറ്റേത് ഈ സ്പായിൽ നേരത്തെ പറഞ്ഞില്ലേ, ഈ സ്പായിൽ പെൺകുട്ടികളാണ് ഡിസിഷൻ മേക്കേഴ്സ് എന്നൊക്കെ ശ്രുതി പറഞ്ഞല്ലേ. എന്താ സംഭവിച്ചാൽ ആ പർട്ടിക്കുലർ സ്പായിൽ അവർ പ്രൊഫഷണൽസാണ്, അവർ പ്രൊഫഷണലായിട്ടാണ് അവർ കാര്യം ചെയ്യുന്നത്. എന്തായാലും അവർ ചെയ്യുന്ന തൊഴിൽ പ്രൊഫഷണലായിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മോറൽ വെർഡിക്റ്റ് എന്ന് പറയുന്നത് ഞാൻ സിനിമയിൽ വെച്ചിട്ടില്ല. സിനിമയിലൊരു മോറൽ വെർഡിക്റ്റ് എന്നാൽ പിന്നെ ഇതിൻ്റെ ശരി തെറ്റുകളൊന്നും ചർച്ച ചെയ്തിട്ടേ ഇല്ല. അതായത് ഇത്.
എനിക്ക് തോന്നുന്നു എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്ന ഭയങ്കര സുഖമുള്ള പരിപാടിയാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അതിൽ കുറച്ചെങ്കിലും സുഖം അനുഭവിക്കുന്ന ആൾക്കാർ ആക്ടേഴ്സാണ്. ബാക്കിയുള്ളവരാണ് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ക്യാരക്ടറാണെങ്കിലും ആ ക്യാരക്ടറിൻ്റെ ഇത് ഞാൻ സഹിച്ച് ഇരിക്കുന്ന ഒരു ക്യാരക്ടറല്ല എൻ്റെ. ആ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ എൻഡിൽ ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ളത്. മറ്റു പല ക്യാരക്ടേഴ്സും അതുപോലെ അവരുടെ നോ ആണെങ്കിൽ നോ പ്രകടിപ്പിക്കുന്നുണ്ട് ഈ സിനിമയിൽ. അതിപ്പോൾ എല്ലാ തൊഴിലുകളും ഉള്ളതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞ് നമ്മൾ അഡൽട്സ് ആണ്, നമ്മൾ ഈ ജോലി ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞിട്ടാണ് ഇതിന് വരുന്നത്. അതൊരു പോയിന്റിൽ നമുക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് ഈ ക്യാരക്ടേഴ്സിൻ്റെയും തന്നെയാണ്.